എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വരുണിനെ ഇട്ട് പൊളിച്ചെടുക്കുകയാണ് എല്ലാവരും കൂടെ. എന്തായാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല വരുൺ. ഇങ്ങനെയൊക്കെ നീ ഞങ്ങളെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ നമ്മുടെ രാധിക, ഇറക്കി വിടുവനെ, ഇവനിനി ഇവിടെ ഒരു മിനിറ്റ് പോലും നിൽക്കണ്ട. അത് കേട്ടത് രേഖ ഇത്രയൊക്കെ ചെയ്തിട്ടും വരുണേട്ടന് വരുണേട്ടൻ്റെ ആ കൂടെ നിന്ന് ചെയ്യുന്നത് ആരാണെന്ന് ഒന്ന് തുറന്ന് പറയാൻ പറ്റുന്നില്ലല്ലേ വരുണേട്ടാ. വരുണേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ സഹിക്കുന്നത്? ആരെ രക്ഷിക്കാൻ നോക്കുന്നത്? ആരെ രക്ഷിച്ചിട്ട് കാര്യമില്ല വരുണേട്ടാ. അവസാനം നമുക്കൊരാപത്ത് പറ്റുമ്പോൾ ആരും ഉണ്ടാവില്ല സഹായത്തിനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ വരുൺ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുക. വേണ്ടടി, എനിക്ക് ആരുടെ സഹായം വേണ്ട. എന്തായാലും ദേ ഞാനിതൊക്കെ ചെയ്യുന്നത് എനിക്ക് വേണ്ടി മാത്രമാ, എനിക്ക് വേണ്ടി മാത്രം. നിന്നെപ്പോലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. എൻ്റെ അടുത്ത് എൻ്റെ കൂടെ വന്നു പോരുത്. നീ എങ്ങോട്ടെങ്കിലും പോയിക്കോ. അതെ പോവുക, എങ്ങോട്ടെങ്കിലും പോവുക. അങ്ങനെ നിങ്ങളുടെ ഭാര്യയായിട്ട് ഇവിടെ ഒരു ഒരു ഇതിൽ ഒരു ആരും ആരും അല്ലാത്തൊരു രീതിയിൽ എനിക്ക് ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖയും മുറിയിലേക്ക് പോവുക. ഈ സമയം ഗീതു ഓടിച്ചില്ല, ചേച്ചി ചേച്ചി എവിടെയും പോയില്ല, ഇത് ചേച്ചിക്കും കൂടെ അവകാശപ്പെട്ട വീടാ. എങ്ങനെ എങ്ങനെയാ ഗീതു എനിക്ക് അവകാശപ്പെട്ടത്? ഇത് ഗോവിന്ദേട്ടനും വിജയലക്ഷ്മി മാമിനും നിനക്കും മാത്രം അവകാശപ്പെട്ട വീടാ, അല്ലാതെ ഇവിടെ വേറൊരാൾക്കും അവകാശമില്ല ഗീതു. ഞങ്ങളൊക്കെ ഇവിടെ കഴിയുന്നത് നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ദാനമാ. നിങ്ങളുടെയൊക്കെ എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ഗീതു. ഞാൻ പോവുക, ഞാനിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ചേച്ചി പോയാൽ ഞങ്ങൾക്ക് ഇവിടെ സന്തോഷം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? ഏ ചേച്ചി സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. വരുണേട്ടൻ എല്ലാ തെറ്റും മനസ്സിലാക്കി ഒരു ദിവസം തിരിച്ചു വരും. എന്തിനാ ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നേ? അതിനേക്കാളും നല്ലത് നല്ല അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നതല്ലേ? ഏ ചേച്ചിക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല, ചേച്ചി ഇവിടെ തന്നെ നിൽക്കും. ഇവൻ പുറത്തു പോട്ടെ എന്നും ഗീതു. അത് കേട്ടതും ഗോവിന്ദ്, അതെ നീ പുറത്തു പോ വരുൺ, നീ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അപ്പോൾ വരുൺ രാധികയെ നോക്കുക, പൊയ്ക്കോ കണ്ണാ, ഇവിടെ നിന്നാൽ നിനക്കിപ്പോൾ തല്ല് കിട്ടും. സോറി, പൊയ്ക്കോ വരുൺ, ഇവിടെ നിന്നാൽ നിനക്ക് തല്ല് കിട്ടും, പൊയ്ക്കോ പൊയ്ക്കോ എന്നും രാധിക കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക. ഇത് കേട്ടതും വരുൺ പോവുക, പോകാൻ തന്നെ വന്നത്. ഇനിയൊരിക്കലും ഇനി ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങോട്ട് തിരിച്ചു വരണമെന്ന് ഇപ്പം ആർക്കാടാ ആഗ്രഹം? ആർക്കും ആഗ്രഹമില്ല, പൊയ്ക്കോ പൊയ്ക്കോ. എ ജി എമ്മിനെയും അറക്കലിനെയും ചതിച്ച നിന്നെ കൊല്ലാൻ ഗോവിന്ദ് പറഞ്ഞ ഞാനിപ്പോൾ കൊന്നാനായിരുന്നു. പക്ഷേ മാധവ മുതലാളിയുടെ മനസ്സാ ഗോവിന്ദനും, അതുകൊണ്ട് തന്നെ കുഞ്ഞ് പറയാത്തത്. എന്തായാലും നിനക്കൊക്കെ ഒരു ദിവസം വരുവടാ, ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. അന്ന് നിന്റെ കഴുത്തിറക്കുന്നത് ഞാൻ തന്നെ ആയിരിക്കും. എടോ അയ്യപ്പ, പാലാട്ടി പട്ടി, തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ താൻ മുന്നിൽ വരണ്ടാന്ന്. താൻ ആരാടോ ഈ വീട്ടിലെ? താൻ ഇവിടുത്തെ ആരുമല്ല.
ഇവിടുത്തെ മാധവൻ മുതലാളിയുടെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാ. അതിൻ്റെ ഇതൊന്നും താൻ കാണിക്കണ്ട, മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് മാറി ഒതുങ്ങി ഒരു മൂലക്കിരുന്നോളണം, ഇല്ലെങ്കിൽ തന്നെയും ചവിട്ടിക്കൂട്ടി പുറത്തിടാൻ എനിക്കറിയാം. അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം കയറി. ഡാ, നീ എന്താടാ അയ്യപ്പേട്ടനെ പറഞ്ഞത്? ഏ, അയ്യപ്പേട്ടന് എന്താ അവകാശമാണ് ഇവിടെ ഉള്ളതെന്നോ? നിനക്കുള്ളതിനേക്കാളും അവകാശം ഉണ്ടടാ അങ്ങേർക്ക്. ഗീതു പറഞ്ഞത് കേട്ടില്ലേ? എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ് അയ്യപ്പേട്ടനെന്ന്. അതെ, എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാടാ, മരിച്ചുപോയ എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാ ഞാൻ എൻ്റെ അയ്യപ്പേട്ടന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നീ അദ്ദേഹത്തെ ഒന്നും പറയണ്ട. അതിന് അങ്ങനെ പറഞ്ഞാ നീ അനുഭവിക്കും, മനസ്സിലായോ വരുൺ? ഇപ്പോഴും ഞാൻ നിന്നെ തല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏ, ഒരിത്തിരി സ്നേഹം എൻ്റെ മനസ്സിൽ നിന്നോടുണ്ട്, അതുകൊണ്ടാ. അതും കൂടെ കളഞ്ഞു കുളിക്കാതെ ഇറങ്ങിപ്പോടാ. അത് കേട്ടതും വരുൺ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഈ സമയം രാധിക ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുക. എൻ്റെ ഈശ്വരൻ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്താ ഇപ്പം ചെയ്യാ? എല്ലാം ഗോവിന്ദ് അറിഞ്ഞു. ഇനി അതിൻ്റെ കൂടെ ഞാനും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ പണിയാവുമല്ലോ, ആകെ മൊത്തത്തിൽ കുഴപ്പമായില്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു ഭയങ്കര ഛർദി. ഗീതുവിൻ്റെ ഛർദി കണ്ടിട്ട് ഗോവിന്ദനാണെങ്കിൽ അയ്യോ ഗീതു എന്തു പറ്റി എന്തു പറ്റി എന്ന് പറഞ്ഞ് ഓടിച്ചല്ലോ. ഒന്നും പറയണ്ട എൻ്റെ കണ്ണേട്ടാ, ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും. ഒരു അഞ്ചാറ് മാസം വരെ ഛർദിച്ച് ഛർദിച്ച് ഞാനൊരു അവശയാവും. അത് കേട്ടതും ഓ, ഇത് നമ്മുടെ കുഞ്ഞു തരുന്ന പണിയാണല്ലേ? അതെ ഗോവിന്ദേട്ടാ. ഹാ, എന്നാ സാരമില്ല, ഛർദിച്ചോ ഛർദിച്ചോ. ഓ, നിങ്ങൾ കളിയാക്കുമൊന്നും വേണ്ട, ഞങ്ങളുടെ ഈ അവസ്ഥ നിങ്ങൾക്ക് വരട്ടെ, അപ്പം കാണാം. ആ ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സഹിക്കാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ കളിയാക്കുക. ഈ സമയം ഗീതു എന്നാലും കണ്ണേട്ടൻ എന്നെ കളിയാക്കുമല്ലേ? ദേ ഞാൻ മിണ്ടില്ല, നിന്നെ കളിയാക്കുന്ന അല്ലടി പെണ്ണെ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ നീയേ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഛർദ്ദിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ തീയാ, നിനക്ക് ആപത്തൊന്നും വരല്ലേ എന്നുള്ള പ്രാർത്ഥനയാ. നീയാ എനിക്കൊരു ജീവിതം ഇങ്ങനെ ജീവിക്കണമെന്ന് തോന്നിയത്, നീ ഉള്ളത് കൊണ്ടാ എനിക്ക് എനിക്ക് ജീവിക്കാൻ, നീയാ എൻ്റെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാക്കി തന്നത്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ നിന്നെ എനിക്ക് വെറുക്കാൻ പറ്റുമോ, കളിയാക്കാൻ പറ്റുമോ മോളെ? നീ എൻ്റെ എല്ലാമാണ്, എൻ്റെ എല്ലാം എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗീതു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദൻ്റെ കൂടെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേഖയാണ്. രേഖയ്ക്കും വല്ലാത്ത വിഷമം, കരഞ്ഞ് കരഞ്ഞ് ആകെ തളർന്ന് രേഖ അവശയായി. രേഖയുടെ സങ്കടം മുഴുവനും വരുണേട്ടൻ എന്നെങ്കിലും മാറി തന്നെ സ്നേഹിക്കും, തൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. എന്നാൽ അയാൾ ഒരിക്കലും മാറില്ല, നന്നാവില്ല എന്നൊക്കെ അറിഞ്ഞപ്പോൾ രേഖയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. ഈശ്വര, എന്നെങ്കിലും അയാൾ മാറി തിരിച്ചു വരുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ അയാൾക്ക് അയാൾക്ക് ഒരിക്കലും മാറാൻ പറ്റില്ല, അയാൾ മാറത്തുമില്ല, അയാളെപ്പോലെ ഒരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ വിഷമിച്ച് കരയുക. വല്ലാത്ത കഷ്ടം തന്നെയാ രേഖയുടെ കാര്യം. എല്ലാം കൊണ്ടും രേഖയ്ക്ക് സങ്കടത്തിൻ്റെ നാളുകൾ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. പെട്ടെന്ന് രേഖ ഭയങ്കര തലകറക്കം, ഷു തല കറങ്ങുന്നത് പോലെ. ആരും ഒന്ന് താങ്ങിപ്പിടിക്കാനോ സഹായിക്കാനോ ഇല്ല. ഗീതു ഒരു ഗീതു ഭാഗ്യം ചെയ്ത പെണ്ണ.
അതെ, ഗോവിന്ദേട്ടൻ്റെ സ്നേഹവും വാത്സല്യവും എന്നും അവളുടെ കൂടെയുണ്ട്. വയസ്സായി പ്രായമുള്ള ആളെയാണ് ഗീതു കെട്ടിയതെങ്കിലും അങ്ങനെ ഒരു കെയറിങ് ഇല്ലാത്ത ആളൊന്നും അല്ല ഗോവിന്ദേട്ടൻ. നല്ല മനുഷ്യനാ, നല്ല മനസ്സിന് ഉടമയാ. ആ അങ്ങനെ ഒരാളുടെ ഭാര്യയാകാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ പതുക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുക. പെട്ടെന്ന് രേഖയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നു. ഓടിച്ചെന്ന് രേഖ ഛർദ്ദിക്കുകയാണ്. ഈ സമയം അത് കണ്ട ഗീതു, എന്താ ചേച്ചി, എന്തു പറ്റി ചേച്ചിക്ക് വയ്യേ? അത് കേട്ടതും, ഇല്ല ഗീതു, ആകെ മൊത്തം ഒരു തലകറക്കോ ഛർദി, എന്താണെന്നറിയില്ല, പെട്ടെന്ന് വന്നതാ. അത് കേട്ടതും ഗീതുവിനൊരു സംശയം, എന്താ ചേച്ചി, ചേച്ചിക്ക് വല്ല അസ്വസ്ഥതയുണ്ടോ? അതല്ലേ പറഞ്ഞത് ഛർദിയും തലകറക്കമെന്ന്. ആ, ഇന്നൊന്നും കഴിച്ചില്ലേ ചേച്ചി? കഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരുപാട് കരഞ്ഞു, അതിൻ്റെ ആയിരിക്കും മോളെ, സാരമില്ല, അതൊന്നും കാര്യമാക്കണ്ട. ഏയ് ഇല്ല ചേച്ചി. ചേച്ചി ചേച്ചി എൻ്റെ കൂടെ ആറാഴ്ച അമ്പലത്തിൽ വന്നില്ലായിരുന്നോ? ആ വന്നു. അതിനെന്താ മോളെ? ആ ഏയ് ഒന്നുമില്ല ചേച്ചി. ചേച്ചി ഒരു ഇത് മേടിച്ച് ടെസ്റ്റ് ചെയ്യണേ. അത് കേട്ടതും, എന്ത് പ്രഗ്നൻസി ടെസ്റ്റേ? ഏയ് ഒന്ന് പോടി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പറയാൻ പറ്റില്ല ചേച്ചി, ചിലപ്പോൾ സംഭവിച്ചാലോ. അപ്പോഴാണ് നമ്മുടെ രേഖ ആ കാര്യങ്ങൾ ഓർത്തത്. അന്ന് ചോക്ലേറ്റിൽ മയക്കമരുന്ന് കലർത്തി വരുൺ തന്നെ ചതിച്ചതും രണ്ടാമത് സ്നേഹം അഭിനയിച്ച് ചതിച്ചതും എല്ലാം എല്ലാം രേഖയുടെ മനസ്സിലേക്ക് കയറി വരിക. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ആ ദുഷ്ടൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ, എൻ്റെ ദൈവമേ, ഈ കുഞ്ഞെങ്കിലും ഇനി എനിക്കൊരു സന്തോഷം തരും. എനിക്ക് ഒന്നുമില്ലാതായി, ആരുമില്ലാതായപ്പോൾ ദൈവം തന്ന സമ്മാനമാണോ ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ തൻ്റെ വയറിൽ കൈവച്ചു. അതിനുശേഷം രേഖ ഗീതു പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ചെയ്തു. അതെ, അത് കൺഫേമായി, രേഖയും പ്രഗ്നൻ്റാണ്. സന്തോഷത്തോടെ രേഖ ആ കണ്ണുനീരൊക്കെ തുടച്ചു കളഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. അതെ, തനിക്ക് ജീവിക്കാൻ ഒരർത്ഥം ഉണ്ടായി. ഒരിക്കലും ഒരു ദുഷ്ടൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചില്ല. എന്നാൽ തൻ്റെ മകന് കുഞ്ഞിന് വേണ്ടി ഇനി തനിക്ക് ജീവിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ കടുത്ത തീരുമാനം എടുക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദനോട് കാര്യം പറയാ. ഗോവിന്ദേട്ടാ, ഇനി വരുണേട്ടനെ തിരിച്ചു വിളിക്കണം. എന്തിനാടി, എന്തിനാ വരുണേട്ടനെ തിരിച്ചു വിളിക്കുന്നേ? ഹ, അവൻ നമ്മളെ ചതിച്ചവനാ. അവൻ ഇനിയും വീട്ടിൽ വന്നാ ഉറപ്പായിട്ടും അവൻ നമ്മളെ വീണ്ടും ചതിക്കും. ഏ എ ജി എമ്മിൻ്റെ എല്ലാ ഡോക്യുമെൻസും ആ ചേതൻ കമ്പനിക്ക് ചോർത്തി കൊടുത്തത് അവനാ. ഒരിക്കലും ഞാൻ അവനെ തിരിച്ച് വിളിക്കില്ല ഗീതു. ഹ, ഗോവിന്ദേട്ടാ, കണ്ണേട്ടാ, അവനെ കുറിച്ച് ഓർത്തിട്ടല്ല ഞാൻ വിളിക്കാൻ പറഞ്ഞത്, രേഖേച്ചിയെ കുറിച്ച് ഓർത്തിട്ടാ. രേഖയെ കുറിച്ച് എന്തിനാ ഓർക്കണം? അവൾക്ക് അവനെ വേണ്ട. ഉം, അവളെ എന്തൊക്കെയാ അവൻ പറഞ്ഞത്? ഏ ചീത്ത പെണ്ണ്, അവ ആര് വിളിച്ചാലും പോകുന്നവളെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവൾ അവനെ സ്നേഹിക്കുകയാണോ? കണ്ണേട്ടാ, ഒരു പെണ്ണിൻ്റെ മനസ്സ് അങ്ങനെയല്ല. ഒരാണ് എത്രത്തോളം അവളെ അപമാനിച്ചാലും അവനോടുള്ള സ്നേഹം അവളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, ഒരിത്തിരി ബാക്കി. എന്നെങ്കിലും അവൻ സ്നേഹത്തോടെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടാവും. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. എന്താ ഗീതു, വേണ്ട ഗീതു, അങ്ങനെ അവനെ തിരിച്ചു വിളിക്കാൻ പറ്റില്ല കണ്ണേട്ട. അങ്ങനെ രേഖേച്ചി വരുണേട്ടനെ തിരിച്ച് വിളിച്ചില്ലെങ്കിൽ രേഖച്ചിക്ക് ഇപ്പൊ ഭർത്താവിന്റെ സ്നേഹവും പരിഗണനയും കിട്ടേണ്ട സമയാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അതെ, എന്നെ പോലെ തന്നെ രേഖേച്ചിയും പ്രഗ്നന്റ് ആണ്. അത് കേട്ടതും ഗോവിന്ദ് സന്തോഷത്തോടെ ഗീതുവിനെ നോക്കുക. സത്യം? സത്യമായിട്ടും കണ്ണേട്ടാ, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്. ദേ എന്തായാലും കണ്ണേട്ടൻ വരുണേട്ടനെ വിളിക്ക്. ഇനിയിപ്പോ രേഖേച്ചിക്ക് വേണ്ടി വരുണേട്ടനോട് ക്ഷമിച്ചേ മതിയാവും. എന്നാ ശരി, ഞാൻ ഉടനെ വിളിക്കാം. ഷോ, ഇത് ഡബിൾ സന്തോഷമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് നേരെ ചെന്ന് രാധികാമ്മയോട് കാര്യം പറയാ. വരുണിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിക്കണം. അത് കേട്ടത് വേണ്ട കണ്ണ, എനിക്ക് അവനോട് ക്ഷമിക്കാൻ കഴിയില്ല. തെറ്റ് ചെയ്തവനാണ് അവൻ. അവൻ ഒരിക്കലും ഇനി ഈ വീട്ടിലോട്ട് വരണ്ട. അത് കേട്ടതും അവന് രേഖയ്ക്ക് വേണ്ടി വരുണിനെ തിരിച്ചു വിളിച്ചേ മതിയാവും. ഹ, അവൻ അവളെ പോലും വേണ്ട, പിന്നെ എന്തിനാ അവനെ തിരിച്ചു വിളിക്കുന്നത്? അവൻ ആ സുവർണയുടെ പിന്നാലെയല്ലേ. അവൻ ഒരാളുടെയും പിന്നാലെ നടക്കാൻ പറ്റില്ല. രേഖയെയും സുവർണയും അവൻ ഒരുമിച്ച് ചതിക്കുക. അവസാനം നിയമപ്രകാരം സ്വന്തമായത് രേഖ മാത്രമാണ് അവന്. അങ്ങനെയുള്ളപ്പോൾ രേഖയെ ചതിച്ചതിനും സുവർണയെ ചതിച്ചതിനും അവൻ ജയിലിൽ പോകേണ്ടി വരും. അത് കേട്ടതും രാധികാമ്മ ആകെ പേടിച്ചു. ഈശ്വര, ഞാൻ അത് അതുകൊണ്ടല്ല പറയുന്നത്. രേഖ ഇപ്പൊ പ്രഗ്നന്റ് ആണ്. അവൾക്കിപ്പോ വരുണ്ട വരുണിന്റെ ഒരു സ്നേഹം ആവശ്യമാണ്. അത് കേട്ടതും രാധിക ഞെട്ടി. എന്ത് രേഖ? ആ അതെ, രേഖ പ്രഗ്നന്റാ. അവന് അവളോടുള്ള അകൽച്ചയൊക്കെ അവൻ വെറുതെ നമ്മളുടെ മുൻപിൽ അഭിനയിക്കുന്നതാ. ഹ, എന്തായാലും ദേ അവളെ സ്നേഹ സന്തോഷിപ്പിക്കാനെങ്കിലും വരുണിനെ തിരിച്ചു കൊണ്ടുവന്നേ മതിയാകും എന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ രാധിക ശരി മോനെ ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധിക വരുണിനെ ഫോൺ വിളിക്കുക. ഹലോ വരുൺ. ആ എന്താ അമ്മേ? അമ്മ എന്തിനാ എന്നെ വിളിച്ചേ? അവരുടെ മുൻപിൽ വെച്ച് അമ്മ എന്നെ തല്ലിയില്ലേ? ഞാൻ നിന്നെ അങ്ങനെ തല്ലിയില്ലായിരുന്നെങ്കിൽ ദേ അവൻ നിന്നെ തല്ലുമായിരുന്നു. അതുകൊണ്ടാ ഞാൻ നിന്റെ മുൻപിൽ അഭിനയിച്ചത്. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയുന്നത് കേൾക്ക്. ഇനി നിനക്ക് എന്തൊക്കെ തെറ്റ് ചെയ്താലും അന ഇവിടെ അറയ്ക്കലിൽ നിന്നും പുറത്തു പോകേണ്ടി വരില്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എടാ രേഖ പ്രഗ്നന്റ് ആണ്. അത് കേട്ടതും വരുൺ ഞെട്ടി. ഏ അതെങ്ങനെ? അതെങ്ങനെയാന്ന് നിനക്കല്ലേ അറിയൂ. ഇത്രയും നാളും അവളോട് സ്നേഹം അഭിനയിച്ചതാണെന്ന് നീ എന്നോട് പറഞ്ഞു. പക്ഷെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് നിനക്ക് വീണ് കിട്ടിയ ഒരു അവസരം. ഇവിടെ നിനക്ക് എല്ലാം മുതലെടുക്കാം. ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് നിനക്ക് ഗോവിന്ദനെ കയ്യിലെടുക്കാം. അറക്കലിലും എ ജി എമ്മിലും നിനക്ക് സ്ഥാനം പിടിക്കാൻ പറ്റും. അതുകൊണ്ട് നീ എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വാ. അത് കേട്ടതും ഗോവിന്ദേട്ടൻ പറയാതെ, എടാ അവനാ പറഞ്ഞത് നിന്നെ വിളിക്കാൻ, എന്തായാലും ഈ അവസരം പാഴാക്കണ്ടെങ്കിൽ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക സംസാരിക്കണേ. സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെ ഇതിനെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജു വരിക. രഞ്ജു വന്നതും രണ്ടുപേരും പ്രഗ്നൻ്റ് ആയവരും അറിഞ്ഞ് രഞ്ജു ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. എന്തായാലും ദേ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട് കേട്ടോ. അത് കേട്ടതും ഗീതു, ആ പിന്നെ നീയും കൂടെ ഉണ്ടാവണം, ധ്യാൻ അങ്ങോട്ട് വന്നോട്ടെ, അതിനുശേഷം നീയും അമ്മയാകണം എന്നൊക്കെ ഗീതു ഇങ്ങനെ വെറുതെ പറയുക. ആഹാ, ഇനി ധ്യാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല, അതെ ഞാനും നിങ്ങളോടൊപ്പം ഒരമ്മയാകാൻ പോവുക. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് രഞ്ജുവിനെ നോക്കി. എന്താ രഞ്ജു പറഞ്ഞേ? അതേ ഗോവിന്ദേട്ടാ, ഞാനും ഒരു അമ്മയാകാൻ പോവുക, എന്തായാലും മൂന്ന് പേരെയും കൂടി ഇനി ഗോവിന്ദേട്ടൻ നോക്കേണ്ടി വരും എന്നൊക്കെ നമ്മുടെ രഞ്ജു പറയുക. അത് കേട്ടതും ഈശ്വര, ഇതാകെ തളർന്നു പോകുന്ന വിഷയമാണല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അവിടെ ഹോസ്പിറ്റലിൽ പോകുന്നതും സ്കാനിങ് എടുക്കുന്നതും ഗീതുവിനും രഞ്ജുവിനും രേഖയ്ക്കും വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നതും എല്ലാം നമ്മുടെ ഗോവിന്ദ്. എല്ലാം കൊണ്ടും നമ്മുടെ ഗോവിന്ദ് ആകെ പെടാപ്പാട് പെടുക. അങ്ങനെ രാത്രിയായി ഗോവിന്ദ് സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ ഗീതു ചോദിക്കുക, എന്താ കണ്ണേട്ടാ എന്തു പറ്റി? സന്തോഷിക്കേണ്ട ഈ സമയത്ത് എന്തിനാ സങ്കടം? എനിക്ക് നല്ല പേടിയുണ്ട് ഗീതു, എൻ്റെ എൻ്റെ രഞ്ജു അവള് അവള് പ്രഗ്നൻ്റാ, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി, ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് അവള് നമ്മളെ വിട്ടിട്ട് പോകുമെന്നുള്ള പേടി. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏ ചിലപ്പോ സ്നേഹം കൊണ്ട് നമുക്ക് അവളുടെ അസുഖത്തെ തോൽപ്പിക്കാൻ പറ്റുമെങ്കിലോ? സ്നേഹം കൊണ്ടോ? അതെങ്ങനെ? അവൾ പ്രഗ്നൻ്റ് ആയ വിവരം അവളെ ഭയങ്കര സന്തോഷിപ്പിക്കുന്നുണ്ട്. അവളൊരമ്മയാകാൻ പോകുന്ന ആകാംക്ഷയും സന്തോഷവും അവളുടെ മുഖത്ത് കണ്ണേട്ടൻ കണ്ടായിരുന്നില്ലേ? ആ സന്തോഷം മതി അവൾക്ക് സന്തോഷമായിട്ട് ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞ് വരുന്നതോടുകൂടെ അവളുടെ എല്ലാ അസുഖങ്ങളും മാറിയാലോ. അതുകൊണ്ട് കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കെ. ഉം എനിക്കും മനസ്സിനൊരു വിശ്വാസം തോന്നുന്നുണ്ട് ഗീതു. ഏ ഞാൻ അവളെ മരണത്തിന് വിട്ടുകൊടുക്കില്ല. സ്നേഹം കൊണ്ട് ഞാൻ അവളെ കീഴടക്കും. ഒരിക്കലും ഒരിക്കലും മരണത്തിനെ പോലും ഞാൻ തോൽപ്പിച്ചു വിടും. അവളെ അവളെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് കരുതി എൻ്റെ രഞ്ജുവിന് ഒരു ആപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് കവളത്തൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് സമാധാനിപ്പിക്കുകയാണ്. പേടിക്കൊന്നും വേണ്ട, ഇനിയെല്ലാം ദേ ദൈവത്തിൻ്റെ കയ്യിൽ. രഞ്ജുവിൻ്റെ ഈ സന്തോഷം നല്ലൊരു സന്തോഷമായിട്ട് മാറാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം രാധികയും വരുണയാണ് കാണിക്കുന്നത്. ഹ എന്നാലും വരുണേ, നീ പണി പറ്റിച്ച് കളഞ്ഞല്ലോടാ, ഞാൻ കരുതിയില്ല. അമ്മ അതൊക്കെ വിട്, സുവർണയുടെ കയ്യിൽ നിന്ന് മേടിച്ചാ പത്ത് കോടി രൂപ എങ്ങനെ കൊടുക്കും, അതാണിപ്പോ പാട്. അയ്യോ അത് തന്നെയാണ് എൻ്റെ ആ കാര്യം ഞാനും ആലോചിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പത്ത് കോടി കൊടുത്തില്ലെങ്കിൽ അവർ നമ്മളെ കൊല്ലും, അത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും വരുണും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം രേഖ ഭയങ്കര സന്തോഷത്തിലാ. ഹ എൻ്റെ ഭർത്താവ് ഒരു ദുഷ്ടനാ, എന്നാ എൻ്റെ കുഞ്ഞിനെ ഞാൻ അങ്ങനെ വളർത്തില്ല. അവനാണായാലും പെണ്ണായാലും നല്ല രീതിയിൽ തന്നെ അതിനെ ഞാൻ വളർത്തും. അതിനെ ഞാൻ നല്ലൊരാളാക്കി മാറ്റിയെടുക്കും. രാധികാമ്മയെ പോലെ ഒരിക്കലും ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.